കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ രാജകുമാരി സ്വദേശി വർഗീസ് ജോർജിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയും രാജകുമാരി നോർത്ത് മഞ്ഞക്കുഴി റോഡിന്റെ കൽക്കെട്ടും തകർന്നു. ഇതോടെ വീട്ടിലേക്കുള്ള വഴിയും തടസ്സപ്പെട്ടു. രാത്രി പതിനൊന്ന് മണിയോടെയാണ് വലിയ ശബ്ദത്തോടെ മതിൽക്കെട്ട് തകർന്നു വീണത്. ഈ സമയത്ത് വയോധികരായ വർഗീസും ഭാര്യ മറിയക്കുട്ടിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് ഇരുവരും സമീപത്തെ വീട്ടിൽ അഭയം തേടി.
രാത്രി പതിനൊന്ന് മണിക്ക് ഇടിഞ്ഞ് എന്റെ പന്ത്രണ്ട് ഭിത്തി എല്ലാം പോയി. എല്ലാ സ്ഥലത്തും അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പത്ത് എഴുപത്താറ് വയസ്സായി. ഇനിയത് എന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കണ്ടീഷനാണ് വന്നിരിക്കുന്നത്. അവർ ഇപ്പം കല്ല് പെറുക്കി മാറ്റാൻ പറഞ്ഞു. കല്ല് പെറുക്കി മാറ്റിയിട്ട് പഞ്ചായത്തിൽ നിന്ന് കൊടുത്തോളാമെന്ന് പറഞ്ഞു. അത് അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നിൽ വശമില്ല, അതുകൊണ്ട് എനിക്കത് കഴിയാത്തൊരു രീതിയിലാണ് വന്നേക്കണതെന്ന് പറഞ്ഞു.
കൽക്കെട്ട് തകർന്നതോടെ റോഡും അപകടാവസ്ഥയിലായി. റോഡിന്റെയും വീടിന്റെയും സംരക്ഷണ ഭിത്തി ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് നിർമ്മിച്ചു നൽകണമെന്നാണ് പ്രദേശവാസികളുടെയും വർഗീസിന്റെയും ആവശ്യം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.